പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഞങ്ങളിപ്പം യാത്രയിലാണ്. യാത്രയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എരുമേലി പോയിട്ട് ഞങ്ങൾ തിരിച്ച് വരുന്ന വഴിക്കാണ് നമ്മുടെ തൊട്ട് ഫ്രണ്ടിൽ പോകുന്നൊരു നാഷണൽ പെർമിറ്റ് വണ്ടിയുണ്ട്. അപ്പോൾ അതിനകത്തൊരു ടാങ്ക് ഇരിക്കുന്ന കണ്ടിട്ടുണ്ടോ? ആ ടാങ്കിൽ നിന്ന് നമുക്ക് അനുഭവപ്പെടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന ഗ്യാസിൻ്റെ ഒരു സ്മെല്ലാണ്. അപ്പോൾ ഈ വണ്ടി പോകുന്നിടത്തെല്ലാം ആ ഒരു സ്മെല്ല് നല്ലോണം അറിയാൻ പറ്റുന്നുണ്ട്. ഇതിപ്പോൾ എവിടുന്നാണ് വന്നേക്കുന്നത്? ഇത് മഹാരാഷ്ട്രയിൽ നിന്ന് വരുന്ന വണ്ടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്തായാലും ഇതൊന്ന് വണ്ടി ഒന്ന് നിർത്തി നമുക്കൊന്ന് നോക്കാം. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഗ്യാസിൻ്റെ സ്മെല്ലാണ്. നമ്മുടെ വീടുകളിൽ ഉപയോഗിക്കുന്ന ഗ്യാസിൻ്റെ സ്മെല്ലുണ്ടല്ലോ, അതാണ്. നമ്മുടെ ഈ വാഹനത്തിലിരിക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു സ്മെല്ല് നല്ലോണം അറിയാം. അപ്പോൾ അതെന്താണെന്നുള്ളത് നമുക്കൊന്ന് ഇറങ്ങി നമുക്കൊന്ന് ചോദിക്കണം. അവരുടെ അടുത്ത് വണ്ടി നിർത്തി ഒന്ന് ചോദിക്കാം. വരുന്ന വഴിയിലെല്ലാം ഈ ഒരു സ്മെല്ല് അനുഭവപ്പെടുന്നുണ്ട് നമുക്ക്. അല്ലാണ്ട് വലിയൊരു ടാങ്കാണ്. വണ്ടിക്കകത്തിരുന്നാൽ തന്നെ ആ ഒരു സ്മെല്ല് നല്ലോണം അറിയാൻ പറ്റും. എന്തായാലും നമുക്ക് കുറച്ചുകൂടെ മുമ്പോട്ട് പോയിട്ട് അവരെവിടെയെങ്കിലും ഒന്ന് ഒതുക്കി നിർത്തിയിട്ട് നമുക്ക് ഒന്ന് ചോദിക്കാം എന്തുവാ സംഭവം എന്നുള്ളത്. ഇപ്പം എത്ര ദിവസമായി എവിടെ നിന്ന് വന്നിട്ട്?
कितने दिन हो गया उधर मुंबई में चला गए? कितने दिन आए?
तीन दिन में।
तीन दिन में।
हाँ, तीन दिन में लगता ना, वो तुम्हारे इधर ये केरल में छोटे छोटे रास्ते हैं ना, हम लोग को आदत नहीं छोटे रास्ते में इधर करता है ऐसा वैसा।
हाँ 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 हाँ, ऐसा ऐसा। उधर से सुपर हाईवे ना, उधर से मुंबई से।
हाँ हाँ, उधर से वहाँ तक आते हैं ना, ये अपना कोचिंग तक, कोचिंग से इधर।
हाँ हाँ।
ഹെയർ പിൻ വളവ് അല്ലേ?
हम्म।
ഇതിനകത്ത് നമുക്ക് പിന്നെ ഏഹ്, ഇപ്പം പറഞ്ഞല്ലോ എന്താണ്ട് പിന്നെ എന്തോ ഗ്യാസിനകത്ത് ലീക്ക് ഉണ്ടെന്ന് തുടങ്ങി നമുക്ക് സ്മെല്ലറിയാൻ വേണ്ടി.
സ്മെൽ വരുമ്ല ആ
നോർമൽ ഗ്യാസിനകത്ത് സ്മെല്ല് അറിയത്തില്ലല്ലോ.
സ്മെൽ கிடையாது, No colour no smell.
നോക്കല. ഓ, ഇത് നമുക്ക് എന്തെങ്കിലും ബ്ലാസ്റ്റ് ഉണ്ടാവുമോ? ഫയർ എന്തെങ്കിലും ഉണ്ടായി കഴിഞ്ഞാൽ ബ്ലാസ്റ്റ് ഉണ്ടാവുന്ന അത്ര ഡേഞ്ചറസ് ആണോ ഇത് ഈ സംഭവം?
അതല്ല, ഇത് വെറും വെറും സ്മെൽ വരും ആൾക്കാർക്ക്.
ആ, സ്മെല്ല് മാത്രമേ ഉള്ളൂ.
സ്മെൽ സ്മെൽ മാത്രമേ ഉള്ളൂ.
ആ, അല്ലാതെ നമുക്ക് മറ്റേ ഗ്യാസിൻ്റെ കൂട്ട് ബ്ലാസ്റ്റ് ഒന്നും ഉണ്ടാവത്തില്ലല്ലോ, ഫയർ അത്രയൊന്നുമില്ല.
ഇല്ല, അത്ര ഇല്ല. ഇത് വെറും ആ മുംബൈയിൽ നിന്ന്.
ഓക്കെ, ഇത് മുംബൈയിൽ നിന്ന് കൊണ്ടുവരുവാണോ? ഇതിപ്പോൾ എവിടത്തേക്ക് കൊണ്ടുപോകാം?
ഇത് എവിടെ തിരുവനന്തപുരത്തിൽ.
തിരുവനന്തപുരത്ത്.
ആമാം,
എവിടത്തേക്കാ? സി പമ്പിലേക്ക് വല്ലതും ആണോ?
പമ്പിലെ B P C L Kochi site ഉണ്ടല്ലോ, റെഫിനറി, അവിടെ ഇടും.
ആ ആ ആ
എല്ലാം ഈ ഇട്ടാதான் ആള് ഓരോ
ഓ, ഇത് ഒരിടത്തേക്ക് പ്ലാൻ ചെയ്യുവല്ല. ഓ, ഇതിനകത്ത് ഗ്യാസ് ഫില്ല് ചെയ്യുവാണ്.
ഫിൽ
ഓക്കെ, പലയിടത്തായിട്ട് ഫില്ല് ചെയ്യുവാണ്.
ആ ഈ ഡ്രോപ്പ് ഇഞ്ചക്ഷൻ ഡ്രോപ്പ് സിസ്റ്റമിൽ ഇത് ആവും.
ഓക്കെ ഓക്കെ, നിങ്ങൾ എന്താ ഇവിടുന്ന് ഫില്ല് ചെയ്ത് വരുവാണോ പലയിടത്തും?
ആ ആമാം,
ഓക്കെ ഓക്കെ ഓക്കെ.
ഓക്കെ ചേട്ടാ.
ഞങ്ങൾ വിചാരിച്ചു ഒരിടത്തേക്കാണ്. ഞങ്ങൾ മീഡിയ ആണ്, അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെ സ്മെല്ല് കണ്ടോണ്ട് ഇങ്ങനെ ചോദിച്ചു.
ഓ
എന്താ നമുക്ക് അറിയില്ലല്ലോ, ഞങ്ങൾ കേട്ടിട്ടുണ്ട് ഇതുപോലെ, അതുകൊണ്ട് ചോദിച്ചേ.
ആ ആ ഓക്കെ.
എന്താ പേരെന്താ?
എൻ്റെ പേര് Shanmugavel Thevar.
ആ, place
I am born in born in Mumbai, but ഇവിടെ Tirunelveli native native.
Tirunelveli. Okay.
But our Maharashtra He also Maharashtrian.
അദ്ദേഹത്തിനൊട്ടും Malayalam Okay പെട്ടെന്ന് എല്ലാവരും സംശയിക്കും കേട്ടോ, ഈ ഗ്യാസ് സ്മെല്ലുണ്ടായോണ്ടേ.
हाँ हाँ, അതാ ഇവിടെ കളിക്കില്ല.
Okay okay bye.
ഇത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഗ്യാസ് ലീക്കാവുമ്പോൾ നമ്മളൊരു സ്മെല്ല് അറിയുമല്ലോ, ആ സ്മെല്ലാണ് ഈ കൊണ്ടുപോകുന്നത്. ഗ്യാസ് എന്ന് പറയുന്നത് ദ്രാവക രൂപത്തിലാണ് സിലിണ്ടറിലുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ എടുക്കുമ്പോൾ അതിനകത്ത് ഓളം തള്ളുന്നത്. വാതകമായിട്ടാണ് പുറത്ത് വരുന്നത്. നിറമോ മണമോ ഇല്ലാത്തത് കൊണ്ട് ഇത് ലീക്കായാൽ നമുക്ക് അറിയാൻ സാധിക്കുകയില്ല. അതിനാൽ ഇതുപോലുള്ള സ്മെൽ കെമിക്കലുകൾ ചേർത്താണ് നമുക്ക് ലീക്കുണ്ട് എന്നുള്ളത് അറിയാൻ സാധിക്കുന്നത്. അതിനുവേണ്ടി കൊണ്ടുപോകുന്നതാണ് ഈ കാണുന്ന സിലിണ്ടറിലുള്ളത്. ആ ഒരു അപകടത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാനും പറ്റുന്നത്. അവർ പറഞ്ഞതനുസരിച്ച് നമുക്ക് ഇതാണ് മനസ്സിലായത്. കൂടുതൽ അറിവുള്ള നിങ്ങൾ ആർക്കെങ്കിലും ഇതിനെപ്പറ്റി അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക, ഇതിനെ വിശദമായിട്ടൊന്ന് പറയുക. അപ്പം നമുക്ക് എന്തായാലും ഒരു ഒരു അറിവ് കൂടി ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുകയാണ്.